ഇന്ന് ഒരു യുവതിയെ സങ്കൽപ്പിക്കുക. അവളുടെ വിവാഹനിശ്ചയം കഴിഞ്ഞു. വിവാഹതീയതി നിശ്ചയിച്ചു. ക്ഷണക്കത്തുകൾ ഏതാണ്ട് തയ്യാറായി. ഒരു ദിവസം അവൾക്ക് തന്റെ പ്രതിശ്രുതവരനോട് അവന്റെ ലോകത്തെ പിടിച്ചുകുലയ്ക്കുന്ന ഒരു കാര്യം പറയേണ്ടിവരുന്നു. അവൾ കരയുന്നു. സംസാരിക്കാൻ അവൾ പാടുപെടുന്നു. അവൾ പറയുന്നത് അസാധ്യമാണെന്ന് തോന്നുന്നു. അവൻ അവളെ നോക്കി ചിന്തിക്കുന്നു, ഇതെങ്ങനെ സത്യമാകും? അവൻ ഇപ്പോഴും അവളെ സ്നേഹിക്കുന്നു, പക്ഷേ സംശയം അവന്റെ ഹൃദയത്തിൽ നിറയുന്നു. ഇപ്പോൾ ആ രംഗം താൽക്കാലികമായി നിർത്തുക. നമ്മുടെ പല സമൂഹങ്ങളിലും ഇതുപോലുള്ള ഒരു സ്ത്രീയുണ്ട്. അവൾ വിശ്വസിച്ചു. അവൾ വാഗ്ദാനങ്ങൾ വിശ്വസിച്ചു. ഉത്തരവാദിത്തം വന്നപ്പോൾ അവൾ ഒറ്റപ്പെട്ടു. അവളെ ഏറ്റവും വേദനിപ്പിച്ചത് ഏകാന്തത മാത്രമല്ല, അത് നോട്ടങ്ങളായിരുന്നു, മന്ത്രണങ്ങൾ, നിശബ്ദമായ വിധിന്യായങ്ങൾ. ഇപ്പോൾ വീണ്ടും താൽക്കാലികമായി നിർത്തി 2000 വർഷം പിന്നിലേക്ക് പോകുക. ആ യുവതി മറിയമാണ്. ആ യുവാവ് യോസേഫാണ്. മറിയമ്മിന് സത്യം അറിയാം. അവൾ ദൂതനെ കേട്ടു. കുട്ടി പരിശുദ്ധാത്മാവിൽ നിന്നാണെന്ന് അവൾക്കറിയാം. പക്ഷേ ഇത് എങ്ങനെ മാതാപിതാക്കളോടോ യോസേഫിനോടോ വിശദീകരിക്കണമെന്ന് അവൾക്കറിയില്ല. അവൾ ഭയന്ന് നസറത്തിലേക്ക് തിരികെ നടക്കുന്നു. അവർ എന്നെ വിശ്വസിക്കുമോ? യോസേഫ് എന്നെ ഉപേക്ഷിക്കുമോ? യോസേഫ് സാധാരണ സ്വപ്നങ്ങളുള്ള ഒരു സാധാരണ മനുഷ്യനാണ്. അവൻ മറിയമ്മെ വിവാഹം കഴിക്കാനും ഒരു വീട് പണിയാനും ദൈവത്തോടൊപ്പം ശാന്തമായി ജീവിക്കാനും ആഗ്രഹിക്കുന്നു. അപ്പോൾ മറിയം അവനോട് താൻ ഗർഭിണിയാണെന്ന് പറയുന്നു. കുട്ടി അവന്റേതല്ല. ഒന്നും അർത്ഥമാക്കുന്നില്ല. സുവിശേഷം യോസേഫിനെ നീതിമാനെന്ന് വിളിക്കുന്നു. അവന്റെ നീതി ഇപ്രകാരമാണ്. അവൻ മറിയമ്മെ ലജ്ജിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അവൻ നിശബ്ദമായി വേർപിരിയാൻ പദ്ധതിയിടുന്നു. അവൻ വേദനിക്കുന്നു, പക്ഷേ അവളുടെ നല്ല പേർ നശിപ്പിക്കാൻ അവൻ വിസമ്മതിക്കുന്നു. പ്രതികാരത്തിന് പകരം അവൻ മൗനം തിരഞ്ഞെടുക്കുന്നു. യോസേഫ് അവിടെ തന്നെ നിന്നു. പിന്നീട് ദൈവം സംസാരിക്കുന്നു. ഒരു സ്വപ്നത്തിൽ ദൂതൻ പറയുന്നു, യോസേഫേ, മറിയമ്മെ നിന്റെ ഭാര്യയായി സ്വീകരിക്കാൻ ഭയപ്പെടേണ്ട. യോസേഫ് ഉണരുന്നു. അയാൾക്ക് സ്വയം സംരക്ഷിക്കാനും നടന്നുപോകാനും കഴിയും. പലരും അങ്ങനെ ചെയ്യുന്നു. ചിലർ പിന്നീട് അതിൽ വളരെയധികം ഖേദിക്കുന്നു. പക്ഷേ യോസേഫ് അവിടെ തന്നെ നിന്നു. അവൻ മറിയമ്മെ തന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. കുഞ്ഞിന് യേശു എന്ന് പേരിടുന്നു. തെറ്റിദ്ധാരണയെ അവൻ അംഗീകരിക്കുന്നു, അങ്ങനെ അവൾക്ക് സംരക്ഷണം ലഭിക്കുന്നു. അവൻ വളരെ കുറച്ചു മാത്രമേ സംസാരിക്കുന്നുള്ളൂ, പക്ഷേ അവന്റെ പ്രവൃത്തികൾ ദൈവത്തോടുള്ള അവന്റെ അതേ ആയി മാറുന്നു.
പെട്ടെന്ന് ഉപേക്ഷിക്കപ്പെടുന്ന ഒരു ലോകത്തിൽ യോസേഫ് തുടർന്നു. ഈ സുവിശേഷം ഇന്ന് നമ്മോട് നേരിട്ട് സംസാരിക്കുന്നു. വീട്ടിൽ ആരെങ്കിലും പരാജയപ്പെടുമ്പോൾ നമ്മൾ സംരക്ഷിക്കുകയോ തുറന്നുകാട്ടുകയോ ചെയ്യുന്നുണ്ടോ? നമുക്ക് മനസ്സിലാകാത്തപ്പോൾ നമ്മൾ അകന്നുപോകുമോ, അതോ ദൈവത്തിൽ വിശ്വസിക്കുമോ? നമ്മൾ സംസാരിക്കുമ്പോഴോ പോസ്റ്റ് ചെയ്യുമ്പോഴോ നമ്മുടെ വാക്കുകൾ സുഖപ്പെടുത്തുമോ, അതോ മുറിവേൽപ്പിക്കുമോ? പലരും തങ്ങൾക്ക് താൽപ്പര്യമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതിനാൽ അവരുടെ സമാധാനം നഷ്ടപ്പെടുമെന്ന് കുരിശിന്റെ വിശുദ്ധ യോഹന്നാൻ മുന്നറിയിപ്പ് നൽകി. യോസേഫ് നമുക്ക് മറ്റൊരു വഴി കാണിച്ചു തരുന്നു. അവൻ തന്റെ വേദന ദൈവത്തോടൊപ്പം സൂക്ഷിക്കുന്നു. അവൻ മറ്റൊരാളെ നിശബ്ദതയോടെ സംരക്ഷിക്കുന്നു. ആഗമനകാലം നമ്മെ ഇമ്മാനുവേലിനായി ഒരുക്കുന്നു. ദൈവം നമ്മോടൊപ്പമുണ്ട്. പരസ്പരം നശിപ്പിക്കാതെ ആളുകൾ പരസ്പരം സംരക്ഷിക്കുന്ന വീടുകളിലേക്കും ഇടവകകളിലേക്കും വരാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഈ ക്രിസ്മസിന് നമുക്ക് യേശുവിന് നൽകാൻ കഴിയുന്ന ഏറ്റവും മനോഹരമായ സമ്മാനം ഈ ലളിതമായ തീരുമാനമായിരിക്കാം. കർത്താവേ, യോസേഫിനെപ്പോലെ നിലനിൽക്കാനും സംരക്ഷിക്കാനും സ്നേഹിക്കാനും എന്നെ പഠിപ്പിക്കണമേ. എന്റെ കുടുംബത്തിലും എന്റെ ഇടവകയിലും എന്റെ ഫോണിലും പോലും. ആമേൻ.
If this reflection helped you, share it and stay with us for the next echo of His Word.